നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്ക്. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതേപോലെ നമ്മുടെ ചപ്പാത്തി കോലിൽ പൂപ്പലൊക്കെ പിടിച്ച് അകപ്പാടെ വൃത്തികേടായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ടൊന്ന് ക്ലീൻ ആക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മളത് സാധാ രീതിയിലൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന പൂപ്പലുകളൊന്നും അത്ര കറക്റ്റായിട്ട് പോകത്തില്ല. പിന്നെ നമ്മളിത് വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിനത് ദോഷകരമായിട്ട് തീരും. വയറ്റിളക്കം, അതുപോലെ വയറുവേദന, അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എപ്പോഴും ചപ്പാത്തിക്കോലും അതുപോലെ തന്നെ ചപ്പാത്തി പലകയും ഒക്കെ വളരെയധികം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചപ്പാത്തിയുടെ ഈ ഒരു കോലിങ്ങനെ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലൊന്ന് വെതറി കൊടുക്കുക. രണ്ട് വശത്തും ഇതുപോലെ വെതറി കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ കൈ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് സോപ്പിൻ്റെയോ ഡിഷ് വാഷിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഈ ഉപ്പ് നല്ല ഒരു cleaning സൊല്യൂ cleaning ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ടു. ഞാനിവിടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വെച്ചിട്ട് കുറേയധികം ടിപ്പുകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു പാത്രത്തിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്തോ കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് അല്പം നാരങ്ങ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. അതിനുശേഷം നമ്മളെടുത്ത വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂൾ എടുത്ത് പൊട്ടിച്ച് ഇതിലേക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഓയിലുണ്ടല്ലോ അതിതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് ഒറ്റ ഒരാഴ്ച നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ആ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. പിന്നെ വൈറ്റമിൻ ഇ ഡി ഒരു ക്യാപ്സൂൾ മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ത്രീ. ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, അപ്പോൾ ചോറൊക്കെ വെച്ചാൽ പെട്ടെന്ന് തന്നെ അഴുക്കായിട്ട് പോകും. മിക്ക വീട്ടമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവിലെ വെച്ചിരിക്കുന്ന ചോറ് ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കിനും വെള്ളമൊക്കെ കെട്ടി നമുക്ക് വൈകിട്ട് കഴിക്കാൻ പറ്റാത്ത തരത്തിൽ ഒത്തിരി അങ്ങോട്ട് അളിഞ്ഞ് വെള്ളക്കെട്ടായി പോകുമെന്ന്. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ബനിയനോ ടീഷർട്ടോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഇതുപോലത്തെ ഒരു ബനിയൻ എടുത്തതിന് ശേഷം ഒന്ന് നനച്ചിട്ടെടുക്കുക. നനച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിലെ ആ ഒരു വെള്ളം കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ മാത്രം മതി. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്തതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ചോറും കലം എടുത്ത് വെക്കുക. ഇങ്ങനെ ചോറും കലം വെച്ചതിന് ശേഷം നമ്മൾ ആ നനച്ച് വെച്ചിരിക്കുന്ന തുണിയുണ്ടല്ലോ, ആ ഒരു ടീഷർട്ട് അല്ലെ ആ ഒരു ബനിയനെ എടുത്തിട്ട് ഇതേപോലെ കലത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ബനിയനായതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഈസി ആയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് അതിൻ്റെ ആ ഒരു അറ്റം താഴെ ഈ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. ഒട്ടും വെളിയിലേക്ക് കിടക്കരുത് കേട്ടോ, തുണി വെളിയിലോട്ട് കിടക്കരുത്. ഇതേപോലെ നന്നായിട്ടൊന്ന് അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമോ മൂന്ന് ഗ്ലാസ് വെള്ളമോ നമ്മുടെ ഈ താഴെ വെച്ചിരിക്കുന്ന ഈ പാത്രത്തിൽ കൊള്ളുന്ന ആ ഒരളവിൽ വെള്ളം ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ ഈ തുണിയിൽ മുട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഇത് ഈ ഒരു തുണി നനഞ്ഞ് തന്നെ ഇരിക്കും. അപ്പം നമ്മൾ ഈ ചോറും കലം വെക്കുമ്പം ചൂട് പാത്രം എടുത്ത് വെക്കേണ്ട കാര്യമില്ല. ഒരു ഉച്ച കഴിഞ്ഞ് നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും വൈകിട്ട് നമ്മൾ ചോറെടുക്കുമ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറ് ഇരുന്നോളും. ഒട്ടും തന്നെ ഒരു വെള്ളം ഉണ്ടാവത്തില്ല, ചോറ് അഴുക്കായി പോകത്തേ ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ബോർവെൽ വാട്ടറിലൊക്കെ ചോറ് വെക്കുന്നവരുടെ സ്ഥിതി ഇതാണ്. ചോറ് പെട്ടെന്ന് അഴുക്കായി പോകുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫോർ. കടയിൽ നല്ല ഫ്രഷ് ആയിട്ടിരുന്ന മല്ലിയിലയാണിത്. പക്ഷെ നമ്മളിത് വാങ്ങി വീട്ടിലെത്തിയപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ദാ ഇതാണ്. ഈ ചൂട് കാലത്ത് നമ്മൾ എങ്ങനെ എത്ര നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില വാങ്ങിച്ച് വീട്ടിലെത്തിച്ചെന്ന് പറഞ്ഞാലും ഇതുപോലെ വാടി തളർന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വാടി തളർന്നു പോയിട്ടുള്ള മല്ലിയില നല്ല ഫ്രഷ് ആയിട്ട് എടുക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. വേറൊന്നുമല്ല, ഇതേപോലെ ഒരു ബൗൾ എടുക്കുക, അതിലോട്ട് മല്ലിയില ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ മല്ലി ഇലയുടെ വേര് മുങ്ങി നിൽക്കത്തക്ക രീതിക്ക് വേണം നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു ഒരു മണിക്കൂർ നമ്മളിതുപോലെ അങ്ങ് വെച്ചേക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ നിങ്ങളെ ഈ മല്ലിയിലയുടെ സ്ഥിതി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ ആയപ്പോഴേക്കും ഇതുണ്ടോ, നല്ല ഒരു ജീവൻ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ മുകളിലേക്ക് ഇങ്ങനെ ഈ ഒരു നാമ്പൊക്കെ കണ്ടോ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിതെടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ അത് ആ വാടിലും ആ ഒരു തളർച്ചയൊക്കെ മാറിയിട്ട് ഒന്ന് ഉശിരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വാടി തളർന്നു പോയിട്ടുള്ള മല്ലിയിലയൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഇതിങ്ങനെ ഇനി അരിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫൈവ്. ഒരു കോഴിമുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഉണ്ണി മാത്രമായിട്ട് ഇതുപോലൊന്ന് വേർതിരിച്ച് എടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ബോറിക് ആസിഡാണ്. അപ്പോൾ ഇതുകൊണ്ടോ, ഇത് ചീപ്പ് റേറ്റേ ഉള്ളൂ, വലിയ വിലയൊന്നുമില്ല. മെഡിക്കൽ സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ കിട്ടുന്ന ഒരു സംഭവമാണ്. നമുക്ക് കുറച്ച് ബോറിക് ആസിഡ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ മുട്ടയുടെ ഉണ്ണിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി കൊടുക്കാം കേട്ടോ. നമുക്കിത് വേണ്ടത് ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ്. അപ്പം കുറച്ചുകൂടി ബോറിക് ആസിഡ് വേണമെങ്കിൽ നമുക്കിതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഉരുളകളാക്കിയിട്ടൊന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ടോ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാലോ വീടിനുള്ളിൽ പാറ്റ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എന്തുമാത്രമായിരിക്കുമെന്ന്. മിക്കവാറും അടുക്കളയിലൊക്കെ സജീവ സാന്നിധ്യമാണ് പല്ലിക്കൊപ്പം തന്നെ പാറ്റയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം സിങ്കിലോട്ടൊക്കെ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടായിരിക്കും വൈകിട്ട് ഉറങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സിങ്കിൻ്റെ ആ ഒരു ഹോൾ വഴിയൊക്കെ പാറ്റ ഉള്ളിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അലമാരകളിലൊക്കെ ആണെങ്കിൽ തുണിയൊക്കെ മടക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഇടഭാഗങ്ങളിലൊക്കെ പാറ്റയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പാറ്റ പെരുകുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വൃത്തിയില്ലായ്മയാണ്. നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ, എലി പോലുള്ള യാതൊരു ജീവികളും ഉണ്ടാവത്തില്ല. അപ്പം ഇനി അഥവാ ഉണ്ടായെങ്കിൽ തന്നെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് അവയെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബോള് ഇതേപോലെ പല്ലി പാറ്റയൊക്കെ കാണുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഇങ്ങനെ നമുക്ക് അവ അരിച്ചരിച്ച് ഇതുപോലെ ഇങ്ങനെ കഴിച്ചിട്ട് ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കഴിച്ച ഉടനെ പാറ്റ ചാകില്ല കേട്ടോ. ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ ഇവിടെയായിട്ടൊക്കെ പാറ്റ ചത്ത് കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിക്ക് കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ടിപ്പ് വളരെയധികം ഉപകാരപ്പെടും. ടിപ്പ് നമ്പർ സിക്സ്, ഇത് എന്താണെന്ന് എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. ഇത് മെച്ചിങ്ങയാണ്. നമ്മൾ തെങ്ങിൽ നിന്നൊക്കെ പൊഴിഞ്ഞു വീഴുന്ന ആ ഒരു മെച്ചിങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഒരെണ്ണം മതി. അപ്പോൾ ആദ്യം ഇങ്ങനെ മെച്ചിങ്ങ എടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഈ ഒരു ഭാഗം അങ്ങ് പൊളിച്ച് മാറ്റി കളയാം. ഈ ഭാഗം നമുക്ക് വേണ്ട. ഇങ്ങനെ പൊളിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഇനി വേണ്ടതുണ്ടല്ലോ കുരുമുളകാണ്. അപ്പം അഞ്ചോ ഏഴോ കുരുമുളക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതുപോലെ കുരുമുളകൊന്ന് ഇതിലേക്ക് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി വെച്ച് കൊടുക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ലിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് എടുക്കണം. അപ്പം ഞാനിവിടെ നമ്മുടെ ഇടികല്ലാണ് എടുത്തേക്കുന്നത്. ഇടികല്ലിൻ്റെ പുറം പുറം ഭാഗത്തായിട്ട് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പം തന്നെ ചന്ദനം പോലെ ഇങ്ങനെ നമുക്കിത് അരഞ്ഞു കിട്ടും. ഇതുപോലെ നന്നായിട്ടങ്ങ് ഉരച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം കേട്ടോ. ഇത് നമുക്ക് ഏത് തരത്തിലുള്ള തലവേദനയാണെങ്കിലും തലവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ ഈ ചന്ദനം പോലെ ഈ അരച്ച ഈ ഒരു പേസ്റ്റ് നമ്മളെടുത്തിട്ട് തലവേദന ഉള്ളപ്പോൾ നമ്മൾ നെറ്റിയിൽ പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തലവേദന ശമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് പണ്ട് കാല കാലത്തുള്ള നമ്മുടെ പൂർവികരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒറ്റമൂലിയാണ്. അപ്പം നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി കുരുമുളക് ഇങ്ങനെ വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നീറുമെന്നൊന്നും പേടിക്കുകയൊന്നും വേണ്ട, അങ്ങനൊന്നും ഉണ്ടാവത്തില്ല. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തലവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.